ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് എന്റെ കട ലീവാണ് ഗൈസ്. കാരണം ഞാൻ ഇന്ന് കോഴിക്കോട് പോകുന്നു. യേ, യേ, യേ.
കോഴിക്കോട് പോകേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഗോയ്സ്. നിങ്ങൾ വിചാരിക്കും ഇവരെപ്പോഴും കോഴിക്കോട് പോവുകയാണല്ലോ. ആകപ്പാടെ കോഴിക്കോട്, കോളിച്ചാലി, മേപ്പാടി, ഇവിടെ മാത്രമേ ഞങ്ങൾ പോകലുള്ളൂ. ഞങ്ങള് യാത്ര ഞങ്ങള് നല്ല കേട്ടോ.
വട്ടി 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 വട്ടി.
അത് സാരല്ല, മുപ്പരാടെ നോക്കിക്കേള്ളൂ, നമ്മളെ കണ്ട ഓടും. യാത്ര അങ്ങനെ ദൂരേക്ക് യാത്ര ചെയ്യുന്നൊന്നും എനിക്ക് വലിയ താല്പര്യമുള്ള ഒരാളല്ല ഞാൻ. പിന്നെ കോഴിക്കോട് തന്നെ നിർവാഹമില്ലായിട്ട് പോവാണ് നർത്തം. കോഴിക്കോടേക്ക് പോയാൽ ഇവിടുന്ന് കയറിയാ ഞാൻ അവിടെ വരെ ഉറങ്ങും. കുഞ്ഞോ ഉറങ്ങാതെ ആസ്വദിക്കലാരൊക്കെ ഈ മോനും അല്ലേ? ഞാൻ കിടന്നുറങ്ങൂലേ?
ഉമ്മച്ചി കിടന്നിറങ്ങി. കാക്ക മാത്രം കിടത്തിറങ്ങില്ല. കാക്കാക്ക് അവിടെ കഴിച്ചൊക്കെ എന്ത് നല്ല
നമ്മളിപ്പോ എന്തിനാ പോണേ? പൊന്നത്താനെ കാണാനും എന്നെ കാണിക്കാനും.
അത് മുന്നേ തന്നെ എന്നിട്ട് കാണിക്കാം.
കുഞ്ഞിന്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട ഗൈസ്? ഒക്കെ ഈ ഡ്രസ്സ് മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ.
അപ്പൊ ഈ രണ്ട് കൈ വെച്ച് ഈ കൈ ഇവിടെ, ഈ കൈ ഇവിടെ വെച്ച് കറങ്ങി.
എന്താ എന്താണ് സ്റ്റൈൽ? എന്താ ഉള്ളത്?
അതിലില്ലേ?
വേഗം നടക്ക്, വണ്ടി കിട്ടൂല കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് വണ്ടി കിട്ടാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ.
ഈ കൈ ഞാൻ ഈ
കുറേ നടക്കണം കോൽക്കിണറിന്റെ അങ്ങോട്ട്.
ഇക്കോ ഈ സൈഡിൽ വെച്ചിട്ട്
നടക്കുന്നത് ഒരു കാ മണിക്കൂർ നടക്കാണ്ട് നല്ല വണ്ടി കിട്ടുള്ളൂ.
കറങ്ങിയപ്പില്ലേ?
നമ്മളെ കുഞ്ഞാണികാക്ക കണ്ടോ, പശുവിനെ തീറ്റ കൊണ്ടുവന്ന് കെട്ടി. മൂപ്പര് പണിയൊക്കെ മൂപ്പര് തുടങ്ങി. സമയം 8:30 ആയിട്ടേ ഉള്ളൂ. മോനൊക്കെ സൈക്കിൾ കിട്ടുന്ന സ്ഥലമാണിത്. നമ്മളെ വീടിന്റെ അവിടുന്ന് ഇവിടെ വരും കേട്ടോ സൈക്കിളൊക്കെ ചവിട്ടാൻ. എന്റെ മദ്രസത്തെ ചെക്കനാ. കാക്കാ രാവിലെ തന്നെ വന്നോ? രാവിലെ തന്നെ വന്നോ? പശുവിനെ, നിങ്ങളെ പശുവിനൊക്കെ യൂട്യൂബിലെടുത്തേ. ചെക്കനവിടെ ഉണ്ട്, അവനെ കൂട്ടിയിട്ടില്ല. അവനക്ക് മദ്രസ ഉണ്ട്. ആ നല്ല രസമുണ്ട് കേട്ടാ. മഴ നിലത്ത് വീണ് നമ്മളെ കുഞ്ഞിന് ജലദോഷവും ചുമയൊക്കെ തുടങ്ങിട്ടോ. ഒരു 10 നടക്ക്. കാക്കാനെ കാണാറ്റോ? ആ കാക്ക വൈത്തിരി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഒക്കെ കാക്കാനെ കാണാറ്റ് കൊതിയാവുന്നുണ്ടെന്ന്. നമ്മള് പുരേന്നൊരു 10 മിനിറ്റ് 15 മിനിറ്റോളം നടക്കണം കടേൻ്റെ അങ്ങോട്ട്. അവിടുന്ന് വണ്ടി കിട്ടുള്ളൂ. ചിലപ്പോൾ അവിടുന്ന് വന്ന് തിരിച്ചു പോണ വണ്ടിയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇന്ന് ഭാഗ്യമില്ല, ഒറ്റ വണ്ടിയുമില്ല. അപ്പൊ അവിടം വരെ നടക്കണം. ഞങ്ങൾ വൈത്തിരി എത്തിട്ടോ. കാക്കാനെ വെയിറ്റ് ചെയ്ത് ഇവിടെ ബസ് സ്റ്റാൻഡിലിരിക്കുക. വൈത്തിരി എത്തി. കാക്ക കൽപ്പറ്റ എത്തിയെന്ന് വന്നിപ്പോ വരുമായിരിക്കും കേട്ടോ. കുഞ്ഞു മിഠായി വാങ്ങാൻ പോയിട്ടോ. കാക്ക വരുന്നവരെ ഇവിടെ ബോറടിച്ചിരിക്കണ്ടേ, രണ്ട് ലേസൊക്കെ വാങ്ങി തിന്നാന്ന് വിചാരിച്ചു. ഇത് മതിയോ?
ഇതെനിക്ക്
Thank you. ഞങ്ങള് ലേസൊക്കെ കഴിക്കട്ടെ. ബാക്കി വിശേഷങ്ങള് കോഴിക്കോട് എത്തിയിട്ട് പറയാം അല്ലേ കുഞ്ഞാ?
എന്തെല്ലാം വാങ്ങുന്നറിയില്ല. ബീച്ച് പോണൊക്കെ വീഡിയോ ബീച്ച് പോണൊക്കെ വീഡിയോ എടുത്തിട്ടാണ്.
ബീച്ചിൽ പോണതോ? ആരാ ബീച്ചിൽ പോണേ?
ഞാൻ
മഴയായിരിക്കും കേട്ടോ, ബീച്ചിൽ പോകാൻ പറ്റുമെന്നറിയില്ല.
പറ്റൂല, വീട്ടിൽ പോകണം.
ബീച്ചിൽ ഇന്ന് പോകാൻ പറ്റുമെന്നറിയില്ല. ഇന്നിവിടെ ഭയങ്കര മഴക്കാറൊക്കെ ഉണ്ട്.
വീട്ടിൽ പോയേ പറ്റും, വീട്ടിൽ പോയേ പറ്റും, വീട്ടിൽ പോയേ പറ്റും, ഇന്ന് വീട്ടിൽ പോയേ പറ്റുള്ളൂ.
കോഴിക്കോട് എങ്ങനെയാന്നറിയില്ല, നമുക്ക് നോക്കാട്ടോ. കാക്ക വന്നിട്ടോ. കാക്ക വന്നാ പിന്നെ നമ്മളെ പറ്റൂല കുഞ്ഞുനി. കാക്കാന്റെ വേക്കിൽ എങ്ങനെ നടക്കും. കാക്ക കാ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ കയറിയതാട്ടോ. കാക്കാന്റെ കയ്യില് കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, അതിവിടെ വെച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
ഇപ്പുറത്തെ റൂമിലേക്ക് വെച്ചാൽ മതി. ആ റൂം അതിനായിട്ട് വേണ്ടി ഉണ്ടാക്കിയത്.
എല്ലാരുടെ സാധനങ്ങളും വെക്കാനായിട്ടില്ലേ. അങ്ങനെ നമ്മൾ ചുരത്തിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
അതിന്റെ താഴേക്ക് പോയാലേ നടുവിലൊരു പള്ളി.
ബാക്കി വിശേഷങ്ങൾ കോഴിക്കോട് എത്തിയിട്ട് പറയാം. നമ്മള് മോനെ കൂട്ടിയിട്ടില്ല കേട്ടോ.
അവിടെ അവിടെ താഴില്ലേ, അവിടെ താഴില്ലേ നടുവിലൊരു പള്ളി.
അവിടെ ആ പള്ളിയോ? പള്ളിയല്ല അത്. എന്താ എന്താ അതിന്റെ പേര്? പള്ളിയല്ല, കിട്ടുന്നില്ലല്ലോ. Knowledge city. എന്താണ് മോളെ? Knowledge city. മോനെ നമ്മള് കൂട്ടിയിട്ടില്ല കേട്ടോ. മോന് മദ്രസ ഉണ്ടായോണ്ട് സാധാരണ കൂട്ടാതെ പോന്നാല് പരിഭവങ്ങളൊക്കെ ഉണ്ടാവണേണ്. പക്ഷെ ഇന്ന് അവൻ പറഞ്ഞു ഞാൻ വരുന്നില്ല മിച്ച, നിങ്ങള് പോയിക്കോന്ന്.
കാരണം അവൻ
ആ അതിനെക്കാട്ടും വലുത് അവനക്കൊന്നുമില്ലല്ലേ. ഫ്രണ്ട്സുകളെ കൂട്ടത്തിൽ കൂടി കളിക്കാണ് അവനക്ക് ഏറ്റവും വലിയ ഇഷ്ടം.
എനിക്ക് പിന്നെ എങ്ങോട്ടെങ്കിലും പോണത് എനിക്ക് എങ്ങോട്ടെങ്കിലും പോണതാ ഇഷ്ടം.
അനക്ക് എങ്ങോട്ടേലും പോണതാ ഇഷ്ടം? ഒരാളെ കണ്ടോ ഇവിടെ മസിലും പിടിച്ചിരിക്കുകയാണ്. ചിരിക്കണില്ല, ദേഷ്യം പിടിച്ചിരിക്കണ വീഡിയോ എടുത്തിട്ട്. കോഴിക്കോടെത്തി ഗൈസ്. ആദ്യം വിശപ്പ് മാറ്റാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യം നമുക്ക് ആലോചിക്കാൻ തീരുമാനിച്ചു. പൊന്നൂൻ്റെ ഹോസ്റ്റലിൻ്റെ അടുത്തുള്ളൊരു ചെറിയൊരു കടയുണ്ടത്. കടയിൽ കയറി ചോറ് വാങ്ങി. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ചോറും കറിയൊക്കെ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന അതേപോലത്തെ ടേസ്റ്റായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ ഹോട്ടലത്തെ ഫുഡ് എനിക്കത്ര ഇഷ്ടമുണ്ടാവില്ല, സാധാ ചോറൊന്നും. പക്ഷെ നന്നായി ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചോറ് കറിയും മീൻ പൊരിച്ചതും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ പൊന്നൂസിൻ്റെ ഹോസ്റ്റലിലേക്ക് പോയിട്ടോ. ഇന്ന് പൊന്നൂസിൻ്റെ ഹോസ്റ്റൽ മാറണം. അവരെന്തോ കാരണം കൊണ്ട് വേറെ ഹോസ്റ്റലിലേക്ക് മാറണമെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ പിന്നെ ആ ഹോസ്റ്റലിലത്തെ കുട്ടികളൊക്കെ വേറെ ഒരു ഹോസ്റ്റലിലേക്ക് മാറ്റുകയാണ് മൊത്തം കുട്ടികളെ. അപ്പോൾ അവളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ്. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഒക്കെ പാക്ക് ചെയ്ത് ഒക്കെ ഒരു ഓട്ടോ വിളിച്ച് ഓരൊക്കെ ബസ് കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങൾ തന്നെ കൊണ്ടുപോയി ആക്കാമെന്ന് വിചാരിച്ചു ഇവളെ. കുഞ്ഞൂന് കോഴിക്കോടെത്തിയ അപ്പം ബീച്ചിൽ പോകണം. പെരേന്ന് ഇറങ്ങുമ്പോഴേ വേറൊരു ട്രൗസറും ബനിയനൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ അതൊന്നും ഇട്ട് കൊടുത്തില്ല. മോനില്ലാതെ ബീച്ചിൽ പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ. മോനക്ക് ഭയങ്കര സങ്കടമാവും ഇതൊക്കെ കാണുമ്പോൾ. അതാ ഞാൻ പോണ്ട പോണ്ട പറഞ്ഞു. പക്ഷെ ഓള് കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എത്ര വിളിച്ചിട്ടും വെള്ളത്തിൽ നിന്ന് കയറി വരുന്നില്ല. അപ്പോൾ എനിക്ക് ഉപ്പിലിട്ടതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാക്ക കണ്ടാൽ ചീത്ത പറയും കേട്ടോ, അതൊന്നും തിന്നാൻ സമ്മതിക്കില്ല. പിന്നെ അങ്ങനെ റോട്ടിൽ നിന്നൊന്നും വാങ്ങി കഴിക്കണ്ടെന്ന് പറയും. അപ്പോൾ ഞാനവിടെ ഉപ്പിലിട്ടതൊക്കെ കണ്ടപ്പോൾ പൈനാപ്പിൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വാങ്ങി വെച്ചു. എൻ്റെ അമ്മോ, ഒരു ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു കേട്ടോ അതിന്. ഞാൻ 2-3 എണ്ണം വാങ്ങി. കാക്കയും കുഞ്ഞുമോളൊന്നും കണ്ടിട്ട് തന്നെ ഇല്ല, ഓരോടെ വെള്ളത്തിൽ കളിക്കുക. ഞാൻ 2-3 എണ്ണം വാങ്ങി ഞാനവിടെ ഇരുന്ന് കഴിച്ചു. ഒടുക്കത്തെ വെയിലാണ് കേട്ടോ ബീച്ചിൽ, സഹിക്കാൻ പറ്റില്ല പോയാൽ. അതാണ് എനിക്കിഷ്ടമില്ലാത്ത പോണത്. മക്കളോട് പറഞ്ഞാൽ അവർ കേൾക്കില്ല, അവർക്ക് ആ വെള്ളത്തിൽ പോയി കളിക്കണം. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായിട്ട് അവിടുന്ന് തിരിച്ച് വരുമ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് കയറി ഒരു കട്ട്ലേറ്റ് കുഞ്ഞുവിനെടുത്ത്. 5 പൈസക്ക് പറ്റില്ല കേട്ടോ ആ കട്ട്ലേറ്റ്. കുട്ടി കഴിച്ചില്ലേ. ഞാനും കാക്കയും ഓരോ നെയ് റോസ്റ്റ് എടുത്തു. അങ്ങനെ ഇങ്ങനെ ഒന്നും കഴിക്കൂല കുഞ്ഞ് പുറത്ത് പോയാൽ. ഞാൻ നെയ് റോസ്റ്റിൽ നിന്ന് കാക്ക കുറേ ഓളെ കൊണ്ട് കഴിപ്പിക്കാൻ നോക്കി, ഓള് കഴിച്ചില്ല. എന്ത് പറഞ്ഞിട്ടും കഴിക്കില്ല. ഫോണിൽ നോക്കി ഇങ്ങനെ ഇരിക്കുക. ഒന്നും കാര്യമായിട്ടിന്ന് ഓള് കഴിച്ചിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് കൊടുത്തപ്പോഴും കഴിച്ചില്ല. പിന്നെ കേക്ക് വേണമെന്ന് പറഞ്ഞൊരു ചോക്ലേറ്റ് കേക്ക് വാങ്ങിയേ. എൻ്റെ ഞാൻ ചോദിച്ചു ടേസ്റ്റ് ഉണ്ടോയെന്ന്. ഓള് പറഞ്ഞ് ടേസ്റ്റ് ഉണ്ടെന്ന്.
ഇനി ഞങ്ങൾ വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാണെന്ന് എനിക്കറിയില്ല. എൻ്റെ മോളൊരു സ്പൂണിൻ്റെ വായിലിട്ടെന്ന് കഴിച്ചിട്ട് തൊള്ളേ കൂടെ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല അത്. എന്നിട്ട് ആ 2 സ്പൂണാ കഴിച്ച 2 സ്പൂണേ കഴിച്ചിട്ടുള്ളത്. അങ്ങനെ അവിടെ ഇട്ടിട്ട് ഞങ്ങൾ പോന്നിട്ടോ. ഭയങ്കര കയ്പ് കേക്ക്. കുഞ്ഞുവിൻ്റെ ദിവസം ഒന്ന് പോക്കാം.
അപ്പൊ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചുരത്തിലെത്തി ഗൈസ്. നല്ല ക്ഷീണമുണ്ട്. അതാ ഞാൻ പറഞ്ഞ യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുഞ്ഞിന് ഇന്നത്തെ ദിവസം തീരെ ശരിയില്ല. കിട്ടുന്ന ഭക്ഷണമൊക്കെ വളരെ മോശം. എന്തായാലും ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ബൈ. അസ്സലാമു അലൈക്കും.